Hello guys,
Hello guys,
Hello guys,
അപ്പൊ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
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 അപ്പൊ നമ്മൾ ഇന്ന് എല്ലാവരും പോണത് സഫാരിയിലേക്കാണ്. അതെ, വീണ്ടും സഫാരിയിലേക്ക്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിവിടെ സെപ്റ്റംബർ സെക്കൻഡ് ആണ്. സെപ്റ്റംബർ തേർഡിനാണ് ചച്ചുവിന്റെ ക്ലാസ് തുടങ്ങണത്. അപ്പൊ ഫൈനലായിട്ട് അവൾക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ മേടിക്കേണ്ട സാധനങ്ങൾ മേടിക്കാനായിട്ടാണ് നമ്മൾ പോണത്. അന്ന് ഓൾറെഡി നിങ്ങൾ നേരത്തെ വീഡിയോ കണ്ടു കാണും. അതിൽ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പം ഇവളുടെ ഗ്രൂപ്പിൽ ഓൾറെഡി ഫസ്റ്റ് ഡേ പോകുമ്പോൾ കൊണ്ടോണ്ട ചില സാധനങ്ങളുടെ ലിസ്റ്റോടെ തന്നിട്ടുണ്ട്. അപ്പം അതൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല. അപ്പം അത് ഇന്നലെയാണ് ആ ലിസ്റ്റ് കിട്ടിയത്. അപ്പം അതുകൊണ്ട് ഇന്ന് നമ്മൾ പോയിട്ട് അതെല്ലാം വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോണത് നമ്മുടെ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനൊക്കെയാണ് നാളെ ചച്ചു സ്കൂളിൽ പോണതിന് മുന്നേ ഉള്ളത്.
അതെ ഗൈസ്,
അപ്പം നമുക്കിനി ഒട്ടും സമയം വൈകണ്ട, വേഗം തന്നെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവാം. എന്നിട്ട് ചച്ചുവിൻ്റെ ബാഗും കാര്യങ്ങളെല്ലാം നാളത്തേക്കുള്ളത് സെറ്റ് ചെയ്യണം, പാക്ക് ചെയ്യണതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം.
പാക്ക് ചെയ്യാം.
ഓക്കെ ഗൈസ്, നമുക്ക് പോവാം.
ഓക്കെ ഗൈസ്, പോവാം. എനിക്കിത് വേണം.
നമ്മൾ ഫസ്റ്റ് ക്രയോണൊക്കെ വാങ്ങിച്ചത് ഇത് കണ്ട ചച്ചു ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ എടുത്തുകൊണ്ട് വരണ്ട് അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ ടീച്ചർ ലിസ്റ്റിൽ എന്തൊക്കെയാണോ പറഞ്ഞത് അതാണ് ഇപ്പോൾ തൽക്കാലം നോക്കണത്. എന്ന് നമ്മൾ ബാക്കി എടുക്കാം.
Any food from also section to customer service, please. Thank you.
പിന്നെ ഇത് എടുക്കാൻ പറഞ്ഞതാണ് ഇത് ഷീറ്റ് പ്രൊട്ടക്ടറും അതേപോലെ തന്നെ കാണിച്ചത് കളേർഡ് ഷീറ്റും പിന്നെ അതേപോലെ തന്നെ ട്രാൻസ്പെറൻറ്റും എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ആദ്യ ദിവസം കൊടുത്തു വിടേണ്ടതാണ്. അപ്പോൾ ദേ നമുക്കതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓൾറെഡി ഇട്ട് ഒരെണ്ണം മതി.
ഇത് മതിയോ?
ചച്ചു ആണെങ്കിൽ അവിടെ ചച്ചുവിന് ഇഷ്ടപ്പെട്ടതൊക്കെ കൊണ്ടുവന്ന് ഈ ട്രോളിയിലിടുന്നുണ്ട്. പിന്നെ ഞാൻ അവൾ മാറിക്കഴിയുമ്പോൾ അതെല്ലാം തിരിച്ച് മാറ്റിയെടുത്ത് വെക്കുന്നുണ്ട്. അറിയില്ല ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇനി ബാക്കിയുള്ളതും കൂടെ കൂടി എടുക്കട്ടെ. ഓക്കെ ചച്ചു നോക്കി. ചച്ചുവും മമ്മിയും ചച്ചുവും ചച്ചുവും മമ്മിയും കൂടെ കൂടി ഡാഡിക്ക് വെയിറ്റ് ചെയ്യാണ്. ഡാഡി കടയിൽ കയറിയിരിക്കുകയാണ് അല്ലേ?
ആ
അപ്പൊ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ് ഡാഡി വരാനായിട്ട്.
എന്നിട്ട് ഡാഡി വന്നിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങും അല്ലേ? അങ്ങനെ ദേ ഇവിടുത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ ഇനി ആ, വീട്ടിലെത്തിയിട്ട് വേണം ആ, ഒന്ന് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ബാക്കി ആ, ചച്ചുവിന്റെ ബാഗ് പാക്ക് ചെയ്യണ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ദേ നമ്മള് വന്നിരുന്ന് ആ, ചച്ചുവിന്റെ ബാഗിലേക്ക് ഇനി നാളെ കൊണ്ടുപോകേണ്ട സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കിയിട്ടത് സെറ്റ് ചെയ്ത് വെക്കണം. ചച്ചുവിന്റെ ബാഗ് എവിടെ? ബാഗ്. അപ്പൊ ഇതാണ് ചച്ചുവിന്റെ ബാഗ്. ആക്ച്വലി ചച്ചുവിന്റെ ബാഗ് ഞങ്ങൾ പുതിയത് വാങ്ങിച്ചില്ല കേട്ടോ. കാരണം അവള് നാട്ടില് പ്രീ സ്കൂളിൽ പോയപ്പോ ആ, പുതിയ ബാഗ് മേടിച്ചായിരുന്നു. അത് ആകെ ഒന്നോ രണ്ടോ മാസം ഉപയോഗിച്ചുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ബാഗ് വാങ്ങിച്ചില്ല. ആ, ബാക്കിയുള്ള സാധനങ്ങളും വാങ്ങിച്ചു. അപ്പൊ ഇനി ആ, നമുക്ക് പാക്ക് ചെയ്താലോ?
ദേ ഗൈസ്, എന്റെ കളർ പെൻസിലൊക്കെ നിങ്ങൾ കണ്ടോ?
ആ, അപ്പൊ മോനെ ആം, ഇത് നോക്കിയപ്പോ മെസ്സേജ് നോക്കി എന്തൊക്കെ സാധനങ്ങളാ ബാഗിൽ നമുക്ക് കൊടുത്തയക്കണ്ടേ എന്നൊക്കെ. അപ്പൊ ദേ ഇതാണ് പെൻസിൽ പൗച്ച് അവളുടെ. ദേ ഇവിടെ ഒരു കമ്പാർട്ട്മെന്റ് ഉണ്ട്. പിന്നെ ദേ പെൻസിലും ഇതൊക്കെ വെക്കാൻ ദേ ഇവിടെ ഒരു ഹോളുണ്ട് ഇതിങ്ങനെ. പിന്നെ അതേപോലെ തന്നെ പെൻസിൽ, കളർ പെൻസിൽ കൊണ്ടുവരിക, ക്രയോൺസ് കൊണ്ടുവരിക, ഇതൊക്കെയാണ് നമ്മളോട് പറഞ്ഞേക്കണത്. അപ്പൊ നമുക്ക് ഇതൊക്കെ ബാഗിൽ ഇങ്ങനെ തന്നെ വെക്കാം. ബാക്കിയെല്ലാം നമ്മുടെ ഇതിൽ അറേഞ്ച് ചെയ്ത് വെക്കാം. എന്താ അത് വേണ്ട, ഒരെണ്ണം നമ്മൾ ഓൾറെഡി എടുത്ത്. ഇഷ്ടായ? പിന്നെ ദേ അവര് വൈപ്പ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ പാക്കറ്റ് വൈപ്പാണ് കൊടുക്കാൻ പറഞ്ഞത്. പക്ഷെ ചെറിയ പാക്കറ്റ് കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ഈ വലിയ പാക്കറ്റാണ് വാങ്ങിച്ചത്. അതേപോലെ തന്നെ നാപ്കിൻസ് കൊടുത്തുവിടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതും മാറ്റിയിട്ട് ഒരു കവറിലാക്കിയിട്ട് സെപ്പറേറ്റ് കൊടുത്തു വിടണം. ആ,